സഭാ സ്പെഷ്യൽ ട്രൈബ്യൂണൽ നടപടിയെടുത്ത ഫാദർ വർഗീസ് മണവാളിന് ഒത്താശ ചെയ്ത മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാം്ലാനിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും സഭാ സ്പെഷ്യൽ ട്രൈബ്യൂണലിന്റെ ഇടക്കാല ഉത്തരവ് ഫാദർ മണവാളന് അനധികൃതമായി മെഡിക്കൽ ലീവ് അനുവദിച്ച മാർ പാംബ്ലാനി ഇല്ലാത്ത അധികാരം ഉപയോഗിക്കുന്നുവെന്നും മാർ പാംബ്ലാനിയുടെ ഇത്തരം നടപടികളെ മേജർ ആർച്ച് ബിഷപ്പ് കർശനമായി നിയന്ത്രിക്കണമെന്നും സഭാ സ്പെഷ്യൽ ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിൽ പറയുന്നു മാർ പാംബ്ലാനി ഫാദർ മണവാളൻ അനുവദിച്ച മെഡിക്കൽ ലീവ് അനധികൃതമാണ് സസ്പെൻഷൻ വഴി നിർബന്ധിത അവധിയിൽ ആയിരിക്കുന്ന ഫാദർ മണവാളന് മെഡിക്കൽ ലീവ് അനുവദിക്കാൻ നിയമപരമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിക്ക് കഴിയുകയില്ല മാർ പാംബ്ലാനി തന്റെ അധികാരത്തിനും അതീതമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി നിലവിൽ മാർ പാംബ്ലാനി അതിരൂപതയുടെ പ്രോട്ടോ സിഞ്ചല്ലൂസ് മാത്രമാണെന്നും അതിരൂപത ഇപ്പോഴും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ തന്നെയാണെന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു ഇക്കാരണത്താൽ തന്നെ വികാരിയുടെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും നിയമപരമായ പ്രത്യാഘാതങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന് കഴിയുകയില്ല എന്നും വികാരിയുടെ പ്രവർത്തനങ്ങളെയും നടപടികളെയും മേജർ ആർച്ച് ബിഷപ്പ് മോണിറ്റർ ചെയ്യണമെന്നും ഇടപെടലുകൾ നടത്തണമെന്നും ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിലൂടെ ഓർമ്മിപ്പിച്ചു കുറ്റാരോപിതനെതിരെ കോടതി നടപടികൾ ആരംഭിച്ചത് റോമ മാർപ്പാപ്പ നിയമിച്ച അധികാരി അഥവാ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയതിനാൽ തുല്യപദവിയിലുള്ള നിയമാനുസൃത അധികാരിക്കോ മാർപ്പാപ്പു നേരിട്ടോ മാത്രമേ കോടതി നടപടികൾ നിർത്തിവെക്കാനുള്ള പെറ്റീഷൻ സമർപ്പിക്കാൻ പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിനോട് നിയമാനുസൃതമായി ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ മാർ ജോസഫ് പാം്ലാനി ഇപ്രകാരം ഒരു ആവശ്യം ഉന്നയിച്ചത് നിയമവിരുദ്ധമാണെന്നും മാർ പാംബ്ലാനി പരിധി ലംഘിച്ചെന്നും സ്പെഷ്യൽ ട്രൈബ്യൂണൽ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കി ഫാദർ മണവാളൻ അനധികൃതമായി കുമ്പസാര കൂതാശ പരികർമ്മം ചെയ്തത് ഗുരുതരമായ കുറ്റമാണ് എന്നും ഇത് സംബന്ധിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വിശ്വാസ തിരുസംഗത്തിന് ഉടനടി അയച്ചു കൊടുക്കണമെന്നും ട്രൈബ്യൂണൽ ആവശ്യപ്പെട്ടു ഇടക്കാല ഉത്തരവിലൂടെ മുൻപ് ആവശ്യപ്പെട്ട ഇക്കാര്യം യഥാവിധി നടപ്പിലാക്കി എന്ന വിവരം സ്പെഷ്യൽ ട്രൈബ്യൂണലിനെ അറിയിക്കേണ്ടത് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ ഉത്തരവാദിത്വമാണെന്നും പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്റെ കൃത്യനിർവഹണം നടത്തിയില്ല എങ്കിൽ സ്പെഷ്യൽ ട്രൈബ്യൂണൽ സ്വമേധയാ അന്വേഷണ റിപ്പോർട്ട് വിശ്വാസ തിരസംഘത്തിന് സമർപ്പിക്കുമെന്നും ഇടക്കാല ഉത്തരവ് വ്യക്തമാക്കി മാർ പാംബ്ലാനിക്ക് വിധേയപ്പെട്ട് ഫാദർ വർഗീസ് മണവാളൻ മെഡിക്കൽ ലീവിൽ പോയി എന്നത് കോടതി നടപടികൾ അവസാനിപ്പിക്കാനുള്ള കാരണമല്ലെന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി നിയമാനുസൃതമായ എല്ലാ അവസരങ്ങളും കാലാകാലങ്ങളിൽ നൽകിയിട്ടും മാനസാന്തരപ്പെടാത്തതിനാൽ ആണ് ഫാദർ മണവാളിനെതിരായ കോടതി നടപടികൾ ആരംഭിച്ചത് ഇതേ കോടതിയുടെ ഇടക്കാല ഉത്തരവ് പോലും ലംഘിച്ച് പള്ളിമേടയിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന ഫാദർ മണവാളന് മാനസാന്തരം വന്നുവെന്ന് വസ്തുതാപരമായി ബോധ്യപ്പെടാൻ ഇതുവരെയും കോടതിക്ക് കഴിഞ്ഞിട്ടില്ല അപ്രകാരം മാനസാന്തരപ്പെട്ടുവെങ്കിൽ ബോസ്കോ പുത്തൂർ നിയമിച്ച ഫാദർ മണവാളന്റെ പിൻഗാമിയായ ഫാദർ തരിയൻ ഞാളിയത്തിന് പള്ളി ഭരണം ഏൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെയും പിൻഗാമിക്ക് പള്ളി ഭരണം കൈമാറിയതിനെ മാനസാന്തരമെന്ന് വിളിക്കാനാവില്ലെന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി വഴിതെറ്റിപ്പോയ കുഞ്ഞാടായ ഫാദർ മണവാളനെ തിരികെ കൊണ്ടുവരാനും മാനസാന്തരപ്പെടുത്താനും മാർ പുത്തൂർ നടത്തിയ നിയമാനുസൃത ശ്രമങ്ങൾ ഫലം കാണാതെ വന്നപ്പോഴാണ് കോടതി നടപടികൾ ആരംഭിച്ചതെന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു നിയമാനുസൃതമായി ആരംഭിച്ച കോടതി നടപടി ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കണമെങ്കിൽ കുറ്റവാളി മാനസാന്തരപ്പെടുകയും നീതി സ്ഥാപിക്കപ്പെടുകയും ഉദപ്പില്ലാതാവുകയും ചെയ്യണമെന്നതാണ് നിയമം എന്നിരിക്കെ കോടതി നടപടികൾ ഇടയ്ക്ക് വെച്ചു നിർത്തുന്നത് കൂടുതൽ ഉദപ്പിന് കാരണമാകുമെന്നും ട്രൈബ്യൂണൽ ചൂണ്ടിക്കാട്ടി സഭാ കോടതി വിധികൾ സഭാഗാത്രത്തിനേറ്റ മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണ് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു പ്രമോട്ടർ ഓഫ് ജസ്റ്റിസ് ഫാദർ ഗീവർഗീസ് ആഞ്ഞിത്തോട്ടത്തിൽ സ്പെഷ്യൽ ട്രൈബ്യൂണലിൽ നൽകിയ മുൻ പെറ്റീഷനിൽ നിന്നും മാർപുത്തൂർ ഫാദർ മണവാളനെ മാനസാന്തരപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങളുടെ വിശദവിവരങ്ങൾ വ്യക്തമാണ് മാർ പുത്തൂർ നൽകിയ നിയമാനുസൃതമായ ട്രാൻസ്ഫർ ഓർഡർ മണവാളൻ സ്വീകരിച്ചതായി ഇതുവരെയും യാതൊരു രേഖയും ഇല്ലാത്തതിനാൽ ആണ് കോടതി നടപടികൾ തുടരുന്നതെന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി ഇപ്പോൾ കോടതി നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്നെ മുൻപ് സ്പെഷ്യൽ ട്രൈബ്യൂണലിൽ സമർപ്പിച്ച പെറ്റീഷനിൽ അനുസരണക്കേട് കൃത്യവിലോപം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ സ്പർദ്ധ വളർത്തൽ വിശ്വാസികളെ അനുസരണക്കേടിന് പ്രേരിപ്പിക്കൽ വൈദിക ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്നും മറ്റുള്ളവരെ തടസ്സപ്പെടുത്തൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിനെതിരെ സിവിൽ കോടതിയെ സമീപിക്കുക മനപൂർവ്വം നിയമലംഘനം നടത്തുക എന്നീ കുറ്റകൃത്യങ്ങൾ ചെയ്തുവെന്നാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധിപ്പിച്ചിരിക്കുന്നത് അപ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തുവെന്ന് പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസ് തന്നെ വ്യക്തമാക്കിയ കുറ്റവാളി എങ്ങനെയാണ് പെട്ടെന്ന് നിരപരാധിയായത് എന്ന് മനസ്സിലാകുന്നില്ല എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു സിവിൽ കോടതിയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് എതിരായി നടത്തിയിരുന്ന കേസ് പിൻവലിക്കുന്നതിന് ഫാദർ മണവാളൻ എറണാകുളം ബസ്ലിക്ക ഇടവകയുടെ സീൽ ഉപയോഗിച്ചു എന്നതുതന്നെ അദ്ദേഹത്തിന്റെ മാനസാന്തരം ഇല്ലായ്മയുടെ തെളിവാണെന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു ഫാദർ മണവാളനെതിരെയുള്ള കോടതി നടപടികൾ ട്രാൻസ്ഫർ ഓർഡർ സ്വീകരിക്കാത്തതിനും അനുബന്ധമായ അനുസരണക്കേടിനും എതിരായി ആണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുമായി വിശുദ്ധ കുർബാന അർപ്പണ രീതി സംബന്ധിച്ച് മാർ പാംബ്ലാനിയുണ്ടാക്കിയ സമവായവുമായി ഈ കേസിനെ ബന്ധിപ്പിക്കേണ്ടതില്ല എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി പത്രമാധ്യമങ്ങളിൽ കൂടെ കാണുന്ന വാർത്തകളിലൂടെയും സീറോ മലബാർ സഭയുടെ പി ആർഒ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെയും മനസ്സിലാകുന്ന വസ്തുതകളുടെ പശ്ചാത്തലത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാവധാനത്തിൽ സമാധാനവും പ്രത്യാശയും കൊണ്ടുവരും എന്ന പ്രമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ വാചകങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാനാവുന്നില്ല എന്നും ട്രൈബ്യൂണൽ നിരീക്ഷിച്ചു ഫാദർ മണവാളന് യഥാർത്ഥ മാനസാന്തരമുണ്ടെങ്കിൽ അദ്ദേഹം ട്രൈബ്യൂണലിന്റെ മുൻപിൽ ഹാജരാകട്ടെ എന്നും നാളിതുവരെ യാതൊരു കാരണങ്ങളും ചൂണ്ടിക്കാണിക്കാതെയാണ് അദ്ദേഹം ട്രൈബ്യൂണലിന് മുൻപിൽ ഹാജരാകാതിരുന്നത് ഇത്തരത്തിലുള്ള നിലപാടുകൾ അംഗീകരിക്കാനാവില്ല എന്നും ഇതുമൂലമുണ്ടായ ഉതപ്പ് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നും ട്രൈബ്യൂണൽ വ്യക്തമാക്കി എൺപത്തിയൊൻപത് വയസ്സുള്ള കർദനാൾ മക്കാറിക്കിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഡിസ്മിസ് ചെയ്ത കത്തോലിക്കാ സഭയുടെ പാരമ്പര്യത്തിൽ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ ഫാദർ മണവാളന്റെ പ്രായാധിക്യം പരിഗണനാ വിഷയമല്ല തൊണ്ണൂറ്റിനാലാം വയസ്സിൽ ഒരു അൽമായനായി ആണ് മക്കാറിക് മരണമടഞ്ഞത് എന്നും ട്രൈബ്യൂണൽ ഓർമ്മിപ്പിച്ചു മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാരണങ്ങളാലും മണവാളന്റെ പ്രത്യേക അഡ്വക്കേറ്റ് ശുപാർശ അനുസരിച്ചും സ്പെഷ്യൽ ട്രൈബ്യൂണൽ മണവാളനെതിരെയുള്ള നിയമ നടപടികളുമായി മുൻപോട്ടു പോവുകയാണെന്നും ഫാദർ മണവാളനെതിരായ കോടതി നടപടികൾ അവസാനിപ്പിക്കുവാനുള്ള പ്രൊമോട്ടർ ഓഫ് ജസ്റ്റിസിന്റെ അപേക്ഷ തള്ളുകയാണെന്നും ഇടക്കാല ഉത്തരവ് പ്രസ്താവിച്ചു